നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നിരവധി ചിത്രങ്ങളിലൂടെ വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങൾ ചെയ്ത് മലയാളി പ്രേക്ഷകരുടെ മനം കവർന്ന താരമാണ് kalabhavan mani. അദ്ദേഹം മൺമറഞ്ഞിട്ട് വർഷങ്ങൾ പിന്നിട്ടെങ്കിലും ഇന്നും kalabhavan mani എന്ന താരത്തിനോടും മനുഷ്യ സ്നേഹിയോടും ആരാധനയും ബഹുമാനവും പുലർത്തുന്നവർ ഏറെയാണ്. ആടിയും പാടിയും സാധാരണക്കാരോടൊപ്പം സംബന്ധിച്ചും അവരിൽ ഒരാളായി മാത്രമേ മണി എല്ലാവരും കണ്ടിട്ടുള്ളൂ. അക്ഷരം എന്ന ചലച്ചിത്രത്തിലെ ഒരു ഓട്ടോ ഡ്രൈവറുടെ വേഷത്തിൽ ചലച്ചിത്ര ലോകത്തെത്തിയെങ്കിലും സല്ലാപത്തിലെ ചെത്തുകാരൻ രാജപ്പന്റെ വേഷമാണ് മണിയെ ശ്രദ്ധേയനാക്കിയത്. ഇന്നും താരത്തിന്റെ മരണം ഒരു തീരാ ദുഃഖം തന്നെയാണ്. ഇപ്പോഴിതാ മണിയുടെ മരണശേഷം നടന്ന സംഭവങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് നടനും അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയുമായ ഇടവേള ബാബു. ഞങ്ങൾ കൈകാര്യം ചെയ്ത നിർണായകമായ സംഭവം മണിയുടെ മരണമാണ്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ബാബുചേട്ടനെ വിളിച്ച് പറഞ്ഞാൽ മതിയെന്ന് മണി പറഞ്ഞിട്ടുണ്ട്. ഞാനന്ന് പ്രിയേട്ടന്റെ പടത്തിന്റെ ഷൂട്ടിങ്ങിലാണ്. അപ്പോഴാണ് മോശം സ്റ്റേജിലാണെന്ന് നാദിർഷ പറയുന്നത്. എന്നെ ഒന്ന് വിടാമോ എന്ന് ചോദിച്ചു. ഒറ്റ ഷോട്ട് എടുത്തിട്ട് നീ പൊക്കോ എന്ന് പറഞ്ഞു. അത് ഷൂട്ട് ചെയ്ത് എന്നെ വിട്ടു. ഞാൻ ചെന്നപ്പോഴേക്കും പോലീസ് കാത്തു നിൽക്കുന്നുണ്ട്. ഏറെക്കുറെ കഴിയാറായെന്ന് പറഞ്ഞ് എന്നെ അകത്തേക്ക് കൊണ്ടുവന്നു. അവിടെ വെച്ചാണ് ഡോക്ടർ ഒരു ചെറിയ പ്രശ്നമുണ്ടെന്ന് പറയുന്നത്. സെപ്റ്റിക്കിന്റെ അംശം കാണുന്നുണ്ട്, അടുത്തൊരു സ്റ്റെപ്പിലേക്ക് കടക്കേണ്ടി വരും, പോസ്റ്റ്മോർട്ടത്തിന് ഞങ്ങൾ എഴുതുമെന്ന് പറഞ്ഞു. എഴുതാതിരിക്കാൻ പറ്റില്ലെന്നും പറഞ്ഞു. ആ ഒരു ഘട്ടം എത്തിയപ്പോൾ എന്റെ കയ്യിൽ ഒതുങ്ങില്ല എന്ന് തോന്നി. മമ്മൂക്കയാണ് ജനറൽ സെക്രട്ടറി. അദ്ദേഹത്തോട് ഇങ്ങനെയാണ് സാഹചര്യം എന്ന് പറഞ്ഞു. മിനിസ്റ്റർ രാജീവേട്ടൻ അന്ന് എം എൽ എ ആണ്. മമ്മൂക്ക അവരെ വിളിച്ചു. ഞാൻ I ബിയെ വിളിച്ചു. ഞങ്ങൾ എല്ലാവരും കൂടിയാണ് അത് ഹാൻഡിൽ ചെയ്തത്. അന്ന് ബുദ്ധിപരമായി ഹാൻഡിൽ ചെയ്തില്ലായിരുന്നുവെങ്കിൽ പിന്നിൽ നിന്ന് എല്ലാവരും ദുഃഖിക്കും. അന്ന് രമേശ് ചെന്നിത്തലയായിരുന്നു ആഭ്യന്തരമന്ത്രി. അദ്ദേഹം ഡി ജി പിയുമായി ആലോചിച്ചു. വലിയ പോസ്റ്റ്മോർട്ടത്തിലേക്ക് പോകണം, നാല് സർജന്മാരുള്ള പോസ്റ്റ്മോർട്ടം. അന്ന് ജഗദീഷിന്റെ ഭാര്യ ഫോറൻസിക് സർജനാണ്. എന്റെ അമ്മാവനും ഫോറൻസിക് സർജനാണ്. അമ്മാവന്റെ സ്റ്റുഡന്റാണ് രമചേച്ചി. ജഗദീഷിനേക്കാൾ അടുപ്പം രമചേച്ചിയുമായുണ്ട്. ഞാൻ രമചേച്ചിയെ വിളിച്ചു. തൃശ്ശൂരോ ആലപ്പുഴയോ വെച്ച് ചെയ്യാൻ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെ തൃശ്ശൂർ സെലക്ട് ചെയ്തു. തൃശ്ശൂരേക്ക് കൊണ്ടുപോയി. രാത്രി മുഴുവൻ ആശുപത്രിയിൽ കാവലിരുന്നു. മോർച്ചറിയിൽ കിടത്താൻ പറ്റാത്തത് കാരണം ജനറേറ്റർ കൊണ്ട് വന്ന് ഫിറ്റ് ചെയ്തു. ആംബുലൻസിൽ തന്നെ മൃതദേഹം വെച്ചു. രാവിലെ റൂമിലേക്ക് മാറ്റി. റൂമിന്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. മണിയെ അവിടെ കിടത്താനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. രാവിലെ പോസ്റ്റ്മോർട്ടം ചെയ്തു. ആ തീരുമാനം അന്ന് എടുത്തില്ലായിരുന്നുവെങ്കിൽ നമ്മൾ പെട്ടുപോയേനെ. അദ്ദേഹം കഴിച്ച മരുന്നിന്റെ ആഫ്റ്റർ ഇഫക്റ്റ് ആയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. വിഷാംശം ആയിരുന്നില്ല എന്നും ഇടവേള ബാബു ചൂണ്ടിക്കാട്ടി. കലാഭവൻ മണിക്ക് സ്വയം തന്റെ വലിപ്പം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെന്നും ഇടവേള ബാബു അഭിപ്രായപ്പെട്ടു. മരിച്ച അന്നു മുതൽ മൃതദേഹം അടക്കം ചെയ്യുന്നത് വരെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. ജനങ്ങളുടെ വികാരം എന്തായിരുന്നു? അത്രയും വലിയ യാത്രയയപ്പാണ് മണിക്ക് ലഭിച്ചതെന്നും ഇടവേള ബാബു ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പതിനാറ് മാർച്ച് മാസത്തിലാണ് kalabhavan mani അപ്രതീക്ഷിതമായി മരണപ്പെടുന്നത്. പിന്നാലെ ഗുരുതര ആരോപണങ്ങളും ഉയർന്നു വന്നിരുന്നു. അടുത്തിടെ മണിയുടെ മരണത്തെക്കുറിച്ച് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന ഉണ്ണിരാജൻ I P S പറഞ്ഞ വാക്കുകളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
മണിയുടെ മരണം കാരണം ലിവർ സിറോസിസ് ആയിരുന്നു. മണി ഒരു ലിവർ സിറോസിസ് രോഗിയായിരുന്നു. ലിവർ പൊട്ടിയിട്ട് കഴുത്തിലുള്ള നെർവസിന് പലപ്പോഴും ബാൻഡിംഗ് നടത്തേണ്ടി വന്നിട്ടുണ്ട്. മണി പലപ്പോഴും ഇത് ശ്രദ്ധിച്ചിരുന്നില്ല. മണി രക്തം ഛർദ്ദിക്കുകയായിരുന്നുവെങ്കിലും ബിയർ കഴിക്കുമായിരുന്നു. മരിക്കുന്നതിന്റെ തലേ ദിവസമായ നാലാം തീയതിയും അതിന്റെ തലേന്ന് മൂന്നാം തീയതിയും മരിക്കുന്നതിന്റെ അന്ന് അഞ്ചാം തീയതിയും മണി ബിയർ ഉപയോഗിച്ചിരുന്നു. നാലാം തീയതി പന്ത്രണ്ട് കുപ്പി ബിയർ കുടിച്ചിട്ടുണ്ടാകും. ബിയറിൽ മീഥൈൽ ആൽക്കഹോളിന്റെ ചെറിയൊരു അംശം ഉണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷെ ഒരുപാട് ബിയർ കഴിക്കുമ്പോൾ മീഥൈൽ ആൽക്കഹോളിന്റെ അളവ് നമ്മുടെ ഉള്ളിൽ കൂടുകയാണ് ചെയ്യുന്നത്. മണിയുടെ കാര്യത്തിലും ഇതാണ് സംഭവിച്ചത്. പ്രത്യേകിച്ച് മണി ഒരു ലിവർ സിറോസിസ് രോഗിയാകുമ്പോൾ ഇത് പെട്ടെന്ന് ട്രിഗർ ചെയ്യും. മണിയുടെ കാര്യത്തിൽ സംഭവിച്ചത് ബിയർ കൂടുതൽ കഴിച്ചത് കൊണ്ടുണ്ടായ മീഥൈൽ ആൽക്കഹോളിന്റെ കണ്ടന്റ് കൂടിയത് കൊണ്ടുള്ള മരണമാണ് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on on metro matinee dot com.
on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.